വർക്ക് തീർന്നിട്ടുണ്ട്. രണ്ടും വർക്ക് ചെയ്യിച്ച് നിങ്ങൾ കണ്ടല്ലോ. അടിപൊളി സ്പീക്കറാണ്, സൂപ്പറാണ്. മെയ്ഡ് ഇൻ മലേഷ്യയാണ്, സോണിയുടെയാണ്. എലി കയറി എന്തെല്ലാം കണ്ടിച്ചാലും പഴയ കണ്ടീഷൻ ഞാൻ ആക്കിയിട്ടുണ്ട്. സൈഡ് ഒട്ടിച്ചിട്ടുണ്ട്. ഇച്ചിരി പെയിൻറ്റ് കൂടെ അടിച്ചാൽ മതി. അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ കാണിക്കാനുണ്ട് നിങ്ങളെ. അത്ഭുതകരമായ ചില കാര്യങ്ങൾ, രൂപമാറ്റങ്ങൾ, അതെല്ലാം കണ്ടോളൂ. ഇപ്പോൾ എന്നാണേലും തൽക്കാലം നമുക്ക് പെയിൻറ്റിങ്ങിന് പോവാണ്. അപ്പോൾ പെയിൻറ്റിങ് അറിയാമെന്ന് ചോദിച്ചാൽ പെയിൻറ്റിങ്ങും അറിയണം. വല്ലവന് പുല്ലും ആയുധം എന്ന് പറയുന്ന പോലെ സകലകലാ വല്ലഭനെല്ലാം ചെയ്യാൻ പഠിക്കണം. അപ്പോൾ നമ്മളിത് കൊണ്ടുപോവാണ്. നമ്മളതിന് നല്ല സ്പ്രേ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. നല്ല കുലുക്കിയൊക്കെ എടുക്കുകയാണ്. സ്പ്രേ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ആ സ്പ്രേ പെയിൻറ്റുമായിട്ട് നമ്മൾ പോവാണ്. പെയിൻ്റ് അടിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി പുറത്ത് പോയിരുന്ന് അടിക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് പോവാണ്.
2026-ന്റെ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. നമുക്കിന്ന് ആദ്യമായിട്ട് ഒരു സോണിയുടെ സബ് ഊഫർ ഓപ്പൺ ചെയ്ത് നോക്കാം.
കേട്ടോ, അത് മാറ്റട്ടെ. അല്ല, ഇതേ വെച്ച പൊട്ടും ചിലപ്പോൾ.
വാറണ്ടി കാർഡ്, കാറ്റലോഗ്, ഇതാണ് ഇതിന്റെ അകം. ഇങ്ങനെ നല്ല പാക്കിങ്ങിലാണ് വരുന്നത്. എന്റെ സ്ക്രൂ ഇവിടെ കാന്തത്തേൽ ഒട്ടിച്ച് വെച്ചേക്കുവാണ്.
സൂം ചെയ്തു.
ഇതിപ്പം വേണ്ടല്ലോ.
ആ സ്ക്രൂ വേണ്ട, ഇപ്പോൾ വേണ്ട, ഞാൻ പൊട്ടിക്കാം. ഇതുകൊണ്ട് കാണുക ഡബിൾ മാഗ്നറ്റാണ്. 1800 watts double magnet.
ഇത് പിന്നെ മുറുക്കിയില്ല, ഇത്ര മുറുകാത്താണ്. മൂത്തുള്ള മുറുക്കുന്നു. ഓക്കെ, വയറ് പിന്ന് പിടിപ്പിച്ചതാണ്. ഇതൊരു പിന്നാണ്. ഇത് സ്പീക്കറെ വരുന്ന രണ്ട് പിന്നാണ്. അത് നമ്മൾ നല്ലപോലെ പിടിപ്പിച്ച് സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എൻഡിലും നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഈ ബോക്സിൻ്റെ അകത്തൊരു ചെറിയ പ്രത്യേകത ഉണ്ട്. ബോക്സിൻ്റെ അകവും നല്ലപോലെ കാണിച്ച്, ഇത് ബോക്സിൻ്റെ അകം വേറെ കട്ടിങ് വെച്ച് എടുത്തിട്ടുള്ള ബോക്സാണ്. രണ്ട് എയർ ഹോളും ഉണ്ട് അതിന്. ഇതാണ് വൂഫറിൻ്റെ ഏറ്റവും കൂടിയ വരുന്ന ബോക്സ്. ഇനി ഇതിൻ്റെ കുറഞ്ഞ വില കുറഞ്ഞ ബോക്സുകൾ പകുതി ഉള്ളതും ചെറുതും ഒക്കെ ഉണ്ടേ. അപ്പോൾ വയറെടുത്തു. വയറ് നമ്മളൊരു 3 മീറ്റർ വയറായിട്ടിരിക്കുന്നത്, അത്യാവശ്യം മതിയായിരിക്കും. പിന്നെ അവരവരുടെ ആവശ്യം അനുസരിച്ച് ഇടുക. പിന്നെ ഇതാണ് സ്പീക്കർ. സ്പീക്കറിൻ്റെ പുറകിൽ രണ്ട് പിന്നുകളാണ്. ഈ രണ്ട് പിന്നും ഒരേ വലുപ്പമാണ്. പിന്നെ ഒരു പ്ലാസ്റ്റിക് കവറുണ്ട്. ഒരേ വലുപ്പമായതുകൊണ്ട് പിന്നെ വേറൊന്നും നോക്കാനില്ല. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കാനുണ്ട്. അത് പോസിറ്റീവ് നെഗറ്റീവാണ്. നമ്മളൊരു സ്പീക്കർ കമത്തി വെച്ചിട്ട് നോക്കുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ എപ്പോഴും പോസിറ്റീവും ലെഫ്റ്റ് സൈഡ് എപ്പോഴും നെഗറ്റീവും ആയിരിക്കും. അങ്ങനെയാണ് പരിപാടി. ഇതിപ്പോൾ ഈ സൈഡ് ആയതുകൊണ്ട് പോസിറ്റീവ് ആയിരിക്കും. അല്ലെങ്കിൽ തന്നെ ഇവിടെ പോസിറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ട്. ഒന്നൊന്ന് കാണിച്ചേ. ഇവിടെ പോസിറ്റീവ് എഴുതിയിട്ടുണ്ട്. ബ്ലാക്കലായതുകൊണ്ട് അത് പഞ്ച് ചെയ്തിരിക്കുകയായതുകൊണ്ട് പെട്ടെന്ന് നോക്കുമ്പോൾ കാണാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് പോസിറ്റീവ് എന്നും ഇത് നെഗറ്റീവ് എന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ കമത്തി വെച്ചിരിക്കുന്ന സ്പീക്കറിൻ്റെ വലതുവശത്ത് പോസിറ്റീവും ഇടതുവശം നെഗറ്റീവാണ്. ഇപ്പോൾ ഈ റെഡ് കളർ നമ്മൾ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ പോവാണ്. പിന്നെ ഒരു ലോക്കാണ് പിന്നെ അത് നല്ലപോലെ അത് ഇറങ്ങി വീഴണം. വീണ് കഴിയുമ്പോൾ ഒരു ഒച്ച കേൾക്കും, ഒരു ടെക്കുന്നൊരു സൗണ്ട് കേൾക്കും. അതിനകത്ത് ഉണ്ടാവും നമുക്കത് വീണു. പിന്നെ അതുപോലെ നെഗറ്റീവ് നമ്മൾ കളറില്ലാത്ത സാധനം. രണ്ട് സൈഡും കഴിഞ്ഞു. സ്പീക്കർ നമുക്കിതിൻ്റെ അകലം ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്പീക്കർ നമുക്ക് പുറത്തിരിക്കണം. നിർത്തിക്കും. കഴിഞ്ഞ പോരെ ചെയ്തു.
നല്ല ലോഡാണ്. ആ ബിറ്റ് അതേ ഇരുന്നുള്ളൂ, വേറെ കുഴപ്പം. സ്ക്രൂ ഡ്രൈവർ കേട്ടോ. ഇത് കുറുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇത് തെന്നി ഇതിലോട്ട് പോയാൽ സ്പീക്കർ കിഴിഞ്ഞു പോകും. വേണ്ട, ഞാൻ ചെയ്തോളാം കേട്ടോ. ഞാൻ ചെക്ക് ചെയ്യാനാ സ്ക്രൂ ഡ്രൈവർ. നല്ല ടൈറ്റ് തന്നെ, കുഴപ്പമില്ല. അപ്പോൾ സെറ്റായി. ഇനി നമുക്ക് ആംപ്ലിഫയർ ഒന്ന് കൊടുത്തു നോക്കാം. ഇവിടെ ഇരിക്കട്ടെ പിന്നെ ആദ്യം. കഴിഞ്ഞ പോരെ ചെയ്തു. നല്ല ലോഡാണ്.
ആ ബിറ്റ് അതായിരുന്നുള്ളൂ. സ്ക്രൂ ഡ്രൈവർ കേട്ടോ. ഇത് കുറുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇത് തെന്നി ഇതിലോട്ട് പോയാൽ സ്പീക്കർ കിഴിഞ്ഞു പോകും. വേണ്ട, ഞാൻ ചെയ്തോളാം കേട്ടോ. ചെക്ക് ചെയ്യാനാ സ്ക്രൂ ഡ്രൈവർ. നല്ല ടൈറ്റ് തന്നെ, കുഴപ്പമില്ല. അപ്പോൾ സെറ്റായി. ഇനി നമുക്ക് ആംപ്ലിഫയർ ഒന്ന് കൊടുത്ത് നോക്കാം. ഇവിടെ ഇരിക്കട്ടെ പിന്നെ ആദ്യം. ഇത് സോണിയുടെ രണ്ട് സബ് ഊഫറാണ്. ഇതിനിട്ട് എലി പണിതിരിക്കുന്ന കണ്ടോ? എലി തുള തുള കണ്ടോ? തുള ഗ്യാപ്പ് കണ്ടോ? കൈ കടന്നു പോകുന്ന അത്ര കണ്ടിച്ച് ഇത് തിന്നതാണോ തുളയിട്ടതാണോ എന്നാ ചെയ്തതാണെന്ന് അറിയത്തില്ല. ഇത് ഇത്ര സംഭവമുണ്ട്. ഇപ്പോൾ സ്പീക്കർ എന്നാണേലും വർക്ക് ചെയ്യുന്നില്ല. നമ്മളിതൊന്ന് അഴിച്ച് ഈ സ്പീക്കർ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ടൂൾ വെച്ച് ഇത് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ അകം ഇനി ഇവിടെ സ്ക്രൂ അഴിച്ചെടുക്കണം. ഇത് സൈഡിൽ സ്ക്രൂടെ മൊത്തം സ്ക്രൂ ആണ്.
ഒരു നല്ല ഓഫറൊക്കെ, അടിപൊളി സാധനമാണ്. അതിൻ്റെ അകത്തെ സാധനങ്ങളൊക്കെ ഞെറുക്കിപ്പറിച്ച് കളഞ്ഞതാണോ എന്നതാണ് ഇങ്ങനെ ആയിപ്പോയത്? മലേഷ്യ. ഒരു ബാറ്ററി ഇങ്ങെടുത്ത ഏജൻസി. അപ്പോൾ എലി കയറി സ്പീക്കറെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞത് ഇത് ഇതാകുന്നില്ല. അപ്പോൾ അത് റിപ്പയർ ചെയ്തെടുക്കണം. അതിൻ്റെ ആ കമ്പിയും കൊയിലുകളൊക്കെ വേറെ രീതിയിലാണ് ഇരിക്കുന്നത്. എല്ലാം കട്ടായി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമുക്ക് റിപ്പയർ ചെയ്യാം. നിൽക്കട്ടെ, ആയിട്ടിരിക്കുന്നു. ഇത് കഴിക്കാൻ പോവാണ്. സോണിയുടെ വലിയ സിസ്റ്റം, മുത്തക്കി എന്ന് പറയുന്ന സിസ്റ്റത്തിൻ്റെ സ്പീക്കർ സിസ്റ്റമാണ്. അടിപൊളി ഒരു സാധനമാണ്, സൂപ്പർ. ഇതും കൂടെ നമ്മൾ രണ്ടാമത്തെ സ്പീക്കറാണ്, ഇതും കൂടെ നമ്മൾ അഴിച്ചു നോക്കുകയാണ്. ഇത് പോന്നു, അതിൻ്റെ കൂടുതൽ അവിടെ കിടക്കുന്നു. സ്പീക്കറിൻ്റെ അവസ്ഥ പിന്നെ നമുക്ക് അഴിച്ചെടുക്കാം. ഇതിൻ്റെ പേപ്പറൊക്കെ ആ പ്ലാസ്റ്റിക് ടൈപ്പ് ഭയങ്കര കൂടിയ ടൈപ്പ് പേപ്പറൊക്കെ കേട്ടോ. സൂപ്പർ സാധനമാണ്. ഇത് കൂട്ടൊന്നും കയ്യിലുള്ളവരൊരിക്കലും കൊടുത്തേക്കല്ലേ, കാരണം ഇതുപോലെ നല്ല സാധനമൊക്കെ ഇപ്പം മേടിക്കണേ ഭയങ്കര കാശാവും. ആ ഹാ ഹാ അങ്ങോട്ട് കൊണ്ടുപോവാ, കൊണ്ടുവരൂ കുട്ടി, കൊണ്ടുവരൂ, കാണിക്കൂ കാണിക്കൂ. ഷോർട്ടായിട്ടല്ല, വീഡിയോ ആയിട്ട് കാണിക്കുക. ആ വീഡിയോ തന്നെ. അപ്പോൾ നല്ലപോലെ കാണിക്കുക, അത് ചെരിഞ്ഞു പോകും. അതല്ല വീഡിയോ കാണിക്കുന്നത് ഫോട്ടോ. ഇത് കണ്ടോ, ഇതിനകത്ത് നിങ്ങളുടെ വീട്ടിലുള്ള മുഴുവൻ സാധനമുണ്ട്. ഒരു കമ്പ് വല്ലതും കൊണ്ടൊന്ന് നിലക്കിക്ക്, എന്നൊക്കെ അതിനകത്തുള്ളതെന്ന്.
ഇല്ല.
ഓ.
Thank you.
ഇത് ഇതിനകത്ത് കിടക്കുന്ന ചെടി ഉണ്ടെന്ന് റണ്ണിങ്ങ. അയ്യോ, ഓഹോ, ആ എലി കൊണ്ടെന്ന് വെച്ചിരിക്കുന്നതല്ല, വേറെ ആരും കൊണ്ടെന്ന് വെച്ചിരിക്കും.
എലി കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്.
എലി കൊണ്ടെന്ന് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് സാധനങ്ങളും ഒക്കെ ഉണ്ട്. സ്പീക്കറും പോയിരിക്കുകയാണ്. ഇതും വർക്കിംഗ് അല്ല, ഇതും കട്ടയാക്കി കളഞ്ഞവൻ. പിന്നെ കുറേ അതിലെല്ലാം നക്കി തുടച്ചെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണേലും നമുക്കിതും ശരിയാക്കി. ഇപ്പം തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ. ഈ സാധനങ്ങളെ കൊണ്ട് കളയണമെങ്കിൽ പഞ്ചായത്തിൽ കൊടുക്കേണ്ടി വരും. അത് മാത്രം സാധനമുണ്ട് ഇതിനകത്ത്. അത്ര അതിൻ്റെ കോഡ് വയറും സ്ക്രൂ എല്ലാം കൂടെ. അപ്പം തൽക്കാലം ഇതിൻ്റെ വീഡിയോ ഇവിടെ നിർത്താം. എന്നിട്ട് പണി തീർന്നു കഴിഞ്ഞ് ബാക്കി കാണിക്കാം.
സാംസങ് 55 തന്നെ.
സ്പീക്കർ റെഡിയാക്കി ഇത് ഫിറ്റ് ചെയ്തു. പിന്നെ ഇതിന് തുളയൊന്നും ഇല്ലായിരുന്നു, അകത്ത് വേസ്റ്റ് എല്ലാം എടുത്ത് കളഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ വേസ്റ്റ് എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. സ്പീക്കർ നമ്മൾ സെറ്റാക്കി വയറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ ഒന്ന് കേട്ട് നോക്കി നിങ്ങൾ. ഇച്ചിരി വോളിയം കൂട്ടാം, വോളിയം കൊടുക്കാം. ഉണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ. പൊടി. അപ്പോൾ ഇനി ഇതിൻ്റെ കവറും കൂടെ ഇട്ടാൽ മതി.
I will be where you are.
Hello, ആ പറഞ്ഞോ സാറേ.
ഇത് കണ്ടോ, എലി കണ്ടിച്ച സാധനം. ഇത് ഇതേ പരുവത്തിൽ വെച്ചിരിക്കുന്നതാണ്. നമ്മൾ അകത്തുനിന്നൊരു PVC ഒരു ക്ലോസിങ് വെച്ചിട്ടുണ്ട്. കാരണം അകത്തുനിന്ന് എയർ സപ്ലൈ വരുന്ന സാധനമാണല്ലോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഒട്ടിച്ചാൽ എയർ തള്ളുമ്പോൾ ആ സാധനം പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ അകത്തുനിന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഗ്ലൂ ഗണ്ണൊക്കെ അകത്തുനിന്ന് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒന്നും ഇനി ഇളകിയൊന്നും പോകത്തില്ല. എന്നാലും പുറത്തുനിന്ന് കാണുമ്പോൾ ഇതൊരു മുറിവായിട്ടിരിക്കുകയാണല്ലോ. ഇത് മുറിഞ്ഞിരിക്കുന്ന ഒരു പൊട്ടിയിരിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുമ്പോൾ നാളെ ഈ സ്പീക്കർ കാണുമ്പോഴും ഒരു വൃത്തികേടായതുകൊണ്ട് ഞാൻ ഈ സ്പീക്കറിനെ ഒന്ന് മണ്ടയിലും കൂടെ ഒരു സാധനം വെച്ച് അടയ്ക്കുകയാണ്. മണ്ടയിലും കൂടെ ഒരു സാധനം വെച്ച് അടച്ച് സെറ്റാക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പം ഇതിൽ ഞാൻ ഇച്ചിരി ഗ്ലൂ ഗണ്ണിടുകയാണ്. പിന്നെ ഇതേലും കൂടെ ഇച്ചിരി ഇടുവാണ്. ഇതേലും കൂടെ ഇട്ട് കഴിയുമ്പോൾ എഡ്ജിലൊന്നും പൊളിയാതിരിക്കാൻ വേണ്ടി എഡ്ജ് ചേർത്ത് വേണം ഇത് എപ്പോഴും ഇടാൻ. ഇങ്ങനെ ഇടുമ്പോൾ കോർണർ ടു കോർണറല്ല, എഡ്ജ് കംപ്ലീറ്റ് റൊട്ടേറ്റ് ചെയ്തിട്ട് നടുക്കൂടെയൊക്കെ ഇട്ട് കഴിയുമ്പോൾ പിന്നെ ഇച്ചിരി വൃത്തിയായിട്ടിരിക്കും.
ഇത് ഞാൻ ഒട്ടിക്കുകയാണ്. അതിൻ്റെ ലെവൽ വെച്ച് ഞാനത് ഒട്ടിച്ചു സെറ്റാക്കി. അങ്ങനെ അവിടെ ഒരു തുള ഉണ്ടായിരുന്നുള്ള അറിയാലോ. ഇവിടെ ഒരു കുഞ്ഞു തുള കാണുന്നുണ്ട്. അതിൽ എന്തിന് തുള ഇട്ടു എന്നുള്ളത് എനിക്കറിയത്തില്ല. അതിലവർ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എലിയുടെ കുഞ്ഞ് പല്ല് കയറിയ തുള പോലെ ഉണ്ട്. അവിടെയുണ്ട്. അവിടെ നമ്മൾ ഇച്ചിരി ഗ്ലൂ ഇട്ട് വിടുകയാണ്. അവിടെ ഗ്ലൂവിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, ഇതൊട്ടി. ഈ സ്പീക്കറും കൂടെ വർക്കിംഗ് ഒന്ന് നോക്കിയേക്കാം. സ്പീക്കറിൻ്റെ വർക്കിങ് നമ്മുടെ S20 ഇതിലൊരു വയറൊക്കെ ഇരിപ്പുണ്ട് ഇച്ചിരി. അപ്പോൾ അത് മാറ്റി നമ്മുടെ കാര്യം നടക്കെ. പാട്ട് പ്ലേ ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലൂ ചെയ്യുവാണ്. ചെയ്യുന്ന എന്നാത്തിനാന്ന് ചോദിച്ചാൽ എയറൊന്നും ഇതിലെ പോയാൽ എയർ വരാത്ത രീതിയിലുണ്ട്. എന്നാലും ഇത് പൊളിഞ്ഞൊന്നും പോരാതിരിക്കാൻ വേണ്ടി എഡ്ജിൽ കൂടെ നമ്മൾ ഗ്ലൂ ചെയ്യുവാണ്. പിന്നെ ഇവിടെ ഒരു തുളയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഗ്ലൂ ഇട്ടത്. അപ്പം ഗ്ലൂഗൺ തീർന്നു ഒരെണ്ണം. അപ്പോൾ നമ്മൾ ഈ എഡ്ജിൽ കൂടെ എല്ലാം ഇടുന്നുള്ളൂ, പൊളിഞ്ഞു പോരാതിരിക്കാനായിട്ടൊന്നും പൊളിഞ്ഞൊന്നും പോരിയല്ല. എന്നാലും നമ്മൾ എഡ്ജിൽ കൂടെ ഇത് ചെയ്യുമ്പോൾ ഒരു വർക്കിനൊരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി കൂടെ എഡ്ജിൽ കൂടി ഇട്ടു. അകത്ത് നമ്മൾ അകത്തുനിന്ന് ഒട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരിക്കലും എയർ ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളുകയില്ല, അങ്ങനെയുള്ള ഒരു പ്രശ്നവും വരത്തില്ല. അപ്പോൾ നമ്മളിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാൻ പോവാണ്. വർക്ക് ചെയ്ത് നോക്കാം. അതാണ് അതിൻ്റെ. അപ്പോൾ ഒന്ന് പ്ലേ ചെയ്യാം. ഇതിൻ്റെ വർക്ക് തീർന്നിട്ടുണ്ട്. രണ്ടും വർക്ക് ചെയ്യിച്ച് നിങ്ങൾ കണ്ടല്ലോ. അടിപൊളി സ്പീക്കറാണ്, സൂപ്പറാണ്, മെയ്ഡ് ഇൻ മലേഷ്യയാണ്, സോണിയുടെയാണ്. എലി കയറി എന്തെല്ലാം കണ്ടിച്ചാലും പഴയ കണ്ടീഷൻ ഞാൻ ആക്കിയിട്ടുണ്ട്. സൈഡ് ഒട്ടിച്ചിട്ടുണ്ട്, ഇച്ചിരി പെയിൻറ്റ് കൂടെ അടിച്ചാൽ മതി. അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ കാണിക്കാനുണ്ട് നിങ്ങളെ, അത്ഭുതകരമായ ചില കാര്യങ്ങൾ, രൂപമാറ്റങ്ങൾ, അതെല്ലാം കണ്ടോളൂ. ഇപ്പോൾ എന്നാണേലും തൽക്കാലം നമുക്ക് പെയിൻറ്റിങ്ങിന് പോവാണ്. അപ്പോൾ പെയിൻറ്റിങ് അറിയാമെന്ന് ചോദിച്ചാൽ പെയിൻറ്റിങ്ങും അറിയണം. വല്ലവന് പുല്ലും ആയുധമെന്ന് പറയുന്ന പോലെ സകലകലാ വല്ലഭനെല്ലാം ചെയ്യാൻ പഠിക്കണം. അപ്പോൾ നമ്മളിത് കൊണ്ടുപോവാണ്. നമ്മളതിന് നല്ല സ്പ്രേ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്, നല്ല കുലുക്കിയൊക്കെ എടുക്കുകയാണ്. സ്പ്രേ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ആ സ്പ്രേ പെയിൻറ്റുമായിട്ട് നമ്മൾ പോവാണ്. പെയിൻ്റ് അടിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി പുറത്ത് പോയിരുന്ന് അടിക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് പോവുകയാണ്.
ഒരു പേപ്പർ ഇവിടെ വേണം, കാരണം മറ്റേ എടുത്തോണ്ട് വാ. മറ്റേ ഫ്രണ്ടിലെ പെയിൻറ്റ് വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു പേപ്പർ ഇട്ടതാണ്. ഇത് നമ്മൾ സാധനം ഇതിനകത്ത് ചാടിപ്പോയി അട. അപ്പോൾ നമ്മൾ അടിക്കുകയാണ്. കാറ്റൊക്കെ ഇച്ചിരി വരുന്നുണ്ട്, എന്നാലും നമ്മൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അടിച്ചു വിട്ടാൽ മതി, മേത്തോട്ടൊന്നും വരാത്ത രീതിയിൽ. അത്രേ ഉള്ളൂ. പെട്ടെന്നൊരു നോട്ടത്തിന് ഒരു വൃത്തികേട് വരാതിരിക്കാനുള്ള ഒരു പെയിൻറ്റിങ് കാണിച്ചു. ഇങ്ങനെയാണ് ഇത്, ഇങ്ങനെ വീഡിയോ ഇടുക. അപ്പോൾ ലൈറ്റിങ് ശരിയാവും. ഇതിൻ്റെ വർക്ക് തീർന്നിട്ടുണ്ട്. രണ്ടും വർക്ക് ചെയ്യിച്ച് നിങ്ങൾ കണ്ടല്ലോ. അടിപൊളി സ്പീക്കറാണ്, സൂപ്പറാണ്, മെയ്ഡ് ഇൻ മലേഷ്യയാണ്, സോണിയുടെയാണ്. എലി കയറി എന്തെല്ലാം കണ്ടിച്ചാലും പഴയ കണ്ടീഷൻ ഞാൻ ആക്കിയിട്ടുണ്ട്.